Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബുട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്.
അടിപൊളി മസ്ലിൻ ബിറ്റുകളാണ്.
യെസ്, ഇന്നലെ ഞങ്ങൾ ചെയ്തിരുന്നത് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഏകദേശം ഫിഫ്റ്റി പെർസെന്റ് അത് കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി വേണ്ടവർ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. ഇനി കുറച്ച് പീസസ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഏതായാലും ഇന്നത്തെ വീഡിയോ അടിപൊളി മസ്ലിൻ ബിറ്റുകളാണ്. ഏറ്റവും പുതിയ മസ്ലിൻ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്. ഏകദേശം ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ് താഴെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്.
നല്ല ക്ലോത്ത് ആണ്.
നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും ഹാൻഡ് വർക്കും കൂടിയുണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്.
ബേൺഡ് ഓറഞ്ച് കളറാണ് കേട്ടോ.
യെസ്, ഇതാണ് അതിന്റെ
കാരണം ഇതൊക്കെ ഏകദേശം ഒരേ സെയിം കളർ പോലെ നമുക്ക് തോന്നും.
യെസ് ഇതാണ് ബേൺഡ് ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്, സൂപ്പർ കളർ. ഈ കളറിന് നല്ല ഡിമാൻഡാണ്. ഇതിന്റെ പാർട്ടി വെയർ ഒക്കെ ഭയങ്കര ഡിമാൻഡ് ഉള്ളതാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. One nine nine zero, eighty rupees shipping charge ഉണ്ട്.
അപ്പോൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി ഒരു ഗ്രീൻ കളർ അല്ല, ഒരു പീകോക്ക് ഗ്രീൻ മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി കളറാണ്.
പീകോക്കും പിസ്ത കളറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ നല്ല അരി വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും ഫുള്ളായിട്ട് മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
താഴെ ലാവൻഡർ കളർ അല്ലേ?
ഓൾ ഓവർ ബോഡിയിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
സൈസ്
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിലും ഡിസൈൻ ഉണ്ട്. സ്ലീവിന്റെ എൻഡ് വരുന്ന ഈ ഭാഗത്താണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ഫോർ എക്സ് എൽ നല്ല ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത്തും ഉണ്ടല്ലേ? നല്ല ലെങ്ത്തും ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഇതൊരു ഏകദേശം ഫിഫ്റ്റിയോളം ലെങ്ത് ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ലെങ്തി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇതൊരു ഗ്രീൻ കളറാണ് ഇതിന്റെ മെയിൻ വരുന്നത് അല്ലേ ഷോള്?
യെസ്, നല്ല ഭംഗിയുള്ള ഒരു പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഒരു തത്തമ്മ പച്ചയാണ്, പാരറ്റ് ഗ്രീൻ. അടിപൊളി ഡിസൈൻ ആണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടുമാണ്, അടിപൊളി ഡിസൈനുമാണ്.
അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നേരത്തെ കാണിച്ച ഒരു ബേൺഡ് ഓറഞ്ച് ആണെങ്കിൽ ഇതൊരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, സൂപ്പർ കളറാണ്. കണ്ടില്ലേ? എന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഈ മെറ്റീരിയലിന്റെ ബോഡി ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവും ഇതിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
പാൻസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിലൊക്കെ വരുന്നുള്ള പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, പാന്റ് ഇതിലൊക്കെ പ്ലെയിൻ ആണ് വരുന്നുള്ളത്. ബാക്ക് സൈഡ് ഡിസൈൻ ഉണ്ട്, സെയിം ആണ്.
സെയിം പ്രിന്റ് ആണ് ബാക്ക് സൈഡും വരുന്നത്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഇതാണ് ഡാർക്ക് റോസ് ഷോൾ കേട്ടോ.
നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ.
നല്ല സോഫ്റ്റ് മസ്ലിന് ക്ലോത്ത് ആണ് ഷോൾ വരുന്നത്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഓക്കെ, തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കും.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. യോക്കിൽ അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് അരി വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും കൂടിയിട്ടുള്ളതാണ്. സൈഡിൽ ഫുള്ള് സെറി വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ.
അത് പോകൂല, അത് ക്ലോത്തിൽ തന്നെ വരുന്നതാണ്.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, അത് പോവില്ല. അത് ക്ലോത്തിൽ തന്നെ വരുന്ന ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു രണ്ട് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് നിങ്ങൾക്ക് മഞ്ഞൾ കല്യാണത്തിനൊക്കെ ഇടാം കേട്ടോ, നല്ലൊരു കളറാണ്.
കണ്ടില്ലേ? യെസ്, നല്ലൊരു കളറാണ്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ, അതായത് ഒരു സൈഡിൽ മുതൽ മറ്റേ അറ്റം വരെ ഫുള്ളായിട്ട് മിററാണ് കൊടുത്തിരിക്കുന്നത്.
Wow.
Full mirror വർക്കാണ്. താഴെ എൻഡിൽ ലേസ് വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ sleeve വരുന്നുള്ളത്.
Sleeve,
സ്ലീവ് നല്ല അടിപൊളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
pants yellow colour, sorry
pants വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു യെല്ലോ കളറല്ല, ഒരു ജസ്റ്റ് ഡാർക്ക് ചിക്കു കളറാണ് പാൻറ് വരുന്നുള്ളത്.
ആ യാ
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ഷോളും അതെ സൂപ്പറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ഷോളാണ്.
മസ്ലിൻ സിൽക്ക് ആണല്ലേ ഷോള്?
മസ്ലിൻ സിൽക്കാണ് ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്രിന്റ് ആണ്.
ഫോർ സൈഡ് ബോർഡർ നല്ല ലേസ് വർക്കാണ് ഫോർ സൈഡ് ബോർഡർ ഉള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു all over look.
ഇതിന്റെ price എത്രയാണ്?
One nine nine zero, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
One nine nine zero plus എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആട്ടോ വരുന്നത്. ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. ഇതിന്റെ പാന്റ് വരുന്ന ഒരു മിലിറ്ററി ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മിലിറ്ററി ഗ്രീൻ ആണ് പാന്റ് വരുന്നുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് ഡിസൈൻ വരുന്നുണ്ട് ഇതുപോലെ തന്നെ same print ആണ്.
Same print വരുന്നുണ്ട്.
യോക്കിലെ ഡിസൈൻ സൂപ്പർ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി യോക്കിലെ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കും ആരി വർക്കും ജെറി വർക്കൊക്കെ വരുന്ന താഴെ എൻഡിലെ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും അടിപൊളിയാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ നമ്മുടെ ലേസ് ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ, യെസ്, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടത്.
വെറൈറ്റി പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. Only one nine nine zero ആണ് പ്രൈസ്.
ഇതൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴാണ് ഇതിന്റെ ക്വാളിറ്റി എന്താ മസ്ലിൻ ബീറ്റിന്റെ അല്ലേ.
യെസ്,
വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട് മസ്ലിൻ ബീറ്റുകൾ കേട്ടോ.
ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരിക. അടിപൊളി ഡിസൈൻ ആണ്. വളരെ സിമ്പിൾ ആണ്. സിമ്പിൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് റാണി പിങ്ക് കളർ.
റാണി പിങ്ക് കളറാണ്.
വളരെ സിമ്പിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. കണ്ടില്ലേ? ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു രണ്ട് ഡിസൈനാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് വരുന്നത് ഇതുപോലെ പ്രിന്റഡ് പാൻ്റ് ആണ് കേട്ടോ. പ്ലെയിൻ പാൻ്റ് അല്ല, നല്ല ഭംഗിയുള്ള പാൻ്റാണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് നല്ല അടിപൊളി സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള ഷോളാണ്, വെറൈറ്റി ഷോളാണ്.
വാവ്, ഒരു വെറൈറ്റി അല്ലേ ഷോളിന്റെ പ്രിന്റ്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് ഒരു റോയൽ ബ്ലൂ കളറാണ്. അതായത് മുമ്പ് വന്ന കളറിനൊക്കെ വ്യത്യാസമായിട്ട് നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂ കളറാണ്.
റോയൽ
അടിപൊളി കളറാണ്, വളരെ റെയർ കളറാണ്. ഇത് എപ്പോഴും വരാറില്ല റോയൽ ബ്ലൂ കളറ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ എൻഡ് ഡിസൈൻ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ എൻഡൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. കണ്ടില്ലേ? സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ.
നല്ലൊരു ബ്ലൂ അല്ലേ?
നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്.
ഇത് ഉമ്മച്ചിന്റെ ഫേവറേറ്റ് കളറാണ് royal blue.
yes, അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ മാത്രമാണ്.
Pants royal blue same തന്നെയാണ്, പ്ലെയിൻ ആണ്.
യെസ്, ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. ഒരു റെയർ കളറാണ്. അതായത് ഒരു ഓഡ് കളറാണ്. നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ഓൾ ഓവർ ബോഡി സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ? സൂപ്പർ ഫ്ലവറിന്റെ ഡിസൈനും അതേപോലെ തന്നെ അരിവർക്കും ഗോൾഡ് വർക്കും ഒക്കെ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
യെസ്,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരിക.
നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ.
നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
കണ്ടോ,
നല്ല നീളം വീതിയുള്ള അടിപൊളി സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്.
നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, അടിപൊളി പ്രിന്റുകളാണ്.
പ്രൈസ് എത്രയായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഡിസൈൻ ആണ് കേട്ടോ. ഒരു ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ബോഡി വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു നല്ലൊരു യോക്ക് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫ്ലാറ്റ് സ്റ്റോൺ ആണ്. ഓരോരോ സ്ഥലത്തും സ്റ്റോൺ സ്റ്റോൺ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഇതിൽ കണ്ടില്ലേ, ഓരോരോ ഫ്ലവറിനും അരി വർക്കും സ്റ്റോൺ വർക്കും കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കാണ്. അത് പ്യൂർ നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവ്. നല്ല ഭംഗിയുള്ള, ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രക്കും ക്വാളിറ്റി മെറ്റീരിയലാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
നല്ല കളക്ഷനാണ്. യെസ്, നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഒരു നല്ല ഉദിക്കുന്ന കളറാണ്.
റാണി പിങ്ക്.
റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ്. ഫുള്ളായിട്ട് അരി വർക്കും ഫുള്ള് വർക്കാണ് താഴെ, ഫുള്ള് സെറി വർക്കിലാണ് വരുന്നത്.
വാവ്, താഴെ ഫുള്ളായിട്ട്
താഴെ എൻഡ് നല്ല ഭംഗിയുണ്ട്. ഓൾ ഓവർ ബോഡി ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി മോഡലാണ്. നല്ല ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ ഒക്കെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ് കേട്ടോ.
നല്ലൊരു വയലറ്റ് കളർ.
നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. അതേപോലെ തന്നെ ഇതിൽ ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ ഇത് ശരിക്കും കാണുമ്പോഴേ മനസ്സിലാവും. സെൽഫ് ഡിസൈനും കൂടിയുണ്ട്. ഫുള്ളായിട്ട് യോക്കിൽ വരുന്നത് ബീറ്റ് വർക്കും സെറി വർക്കും ആരി വർക്കും ഒക്കെയാണ്. താഴെ എൻഡ് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനുകളാണ്, അത്രയും ഭംഗിയുള്ള വർക്കാണ് താഴെ എൻഡിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം.
ഇതും ഒരു റയർ കളറാണ് കേട്ടോ, ഈ ഒരു വയലറ്റ് കളർ എന്ന് പറയുന്നത്.
യെസ്, ഡാർക്ക് വയലറ്റ് കുറേ ഫാൻസ് ഉണ്ട് ഈ ഡാർക്ക് വയലറ്റിന്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് അടിപൊളി മസ്ലിൻ ബിറ്റാണ്.
നമ്മളെ ലാസ്റ്റ്, ഇന്നത്തെ ലാസ്റ്റ്
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? സൂപ്പർ ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ? നല്ലൊരു പഞ്ചാബി ടൈപ്പ് ഡിസൈൻ പോലെ ഇല്ലേ അല്ലേ? ഒരു പഞ്ചാബി ഡിസൈൻ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. വൺ സെവൻ സിക്സ് നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരിക. നല്ല സൂപ്പർ ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു പഞ്ചാബി മോഡലിലാണ് വരുന്നുള്ളത്.
ഷോളും അങ്ങനെ സ്ക്വയർ സ്ക്വയർ
ഷോള് നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സോ ഇതൊന്നും നമുക്കിവിടെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഷോപ്പിൽ തന്നെ ഇതൊക്കെ വിറ്റ് തീരാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് one six one seven six nine ആണ് പ്രൈസ് വരുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത്. ഇത് മസ്‌ലിൻ cotton ആണ് കേട്ടോ.
മസ്‌ലിൻ കോട്ടൺ ആണ്.
ഇത് മസ്ലിൻ.
അടിപൊളി മെറ്റീരിയൽസ് ആണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജസ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.